ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ RIYON'S DREAM WORLD എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയ prank ആട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട് നമ്മൾ. അപ്പം ചേച്ചിക്കൊരു ചെറിയൊരു പണിയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും ചെയ്തൊരു പണിയാണ്. ഓറിയോ ബിസ്ക്കറ്റിൽ നമ്മൾ കോൾഗേറ്റ് ആക്കി തിന്നാൻ കൊടുക്കാൻ പോവാണ്. അപ്പം ഇനി നമ്മുടെ വീഡിയോഗ്രാഫർ ഈ ഗ്രില്ലായിരിക്കും. അപ്പോൾ ഗ്രില്ലിൽ നമ്മൾ ഫോൺ വെച്ച് ഇനി അടുത്ത പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളിതാ കോൾഗേറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ക്യാമറ വെച്ച് ഒന്ന് റെഡിയാക്കട്ടെ. ആ, ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ ഇത് പൊട്ടിക്കാം. പാവം, അതാണ് അപ്പുറത്തിരുന്ന് ആ ഫോണ് കളിച്ചോണ്ടിരിക്കുകയാണ്. പ്ലസ് ടു ആയി, പഠിക്കുന്നൊന്നുമില്ല. മതി. എന്നിട്ട് നമുക്കൊന്ന് അമർത്തി കൊടുത്താൽ മതി. മറ്റേ സംഭവം കൊണ്ട് ഇവിടെ കുറച്ച് പറ്റിയല്ലോ. അപ്പോൾ എന്നിട്ട് നമുക്ക് അതുണ്ടോ, ഇത് നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെ കൊടുത്താലും തിന്നോളും, കാരണം ഫോൺ നോക്കിയിരിക്കുകയാണ്. അപ്പം നമുക്ക് കൊടുക്കാൻ ഇത് മാത്രമല്ല, നമ്മൾ വേറൊരു പണിയും കൂടെ കൊടുക്കുന്നുണ്ട്. പാലിന് പകരം മൈദ കലക്കാം. നമ്മുടെ കള്ളപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കൊണ്ട് കൊടുക്കാം. ഇതാണ് ചേച്ചിക്കുള്ള പണി. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ആക്കാം. ചേച്ചി അമ്മമ്മ നിൽക്കുക ബിസ്ക്കറ്റും പാലും.
ബിസ്ക്കറ്റും പാലോ?
ആ, കഴിച്ചോ? ഞാൻ പോന്നേ, ഞാൻ പോന്നിട്ടാ.
കഴിച്ചോടാ.
വേണ്ട, എനിക്ക് കിട്ടി. ഞാൻ രണ്ട് പാക്കറ്റ് കഴിച്ചു. ഞാൻ ചേച്ചി എങ്ങനെയുണ്ട്?
പൊളിയല്ലേ?
ആ, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടേ.
അടിപൊളിയാ.
ആ, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോ എന്നാണിത്?
ഒന്നുമില്ല, കഴിച്ചോ. നല്ല ടേസ്റ്റാ, നല്ല കോൾഗേറ്റാ അത്.
എടാ,
ചേച്ചി നല്ല ഓറിയോ.
എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ
ക്രീമില്ല, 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 ക്രീമില്ല.
വേണ്ട, എനിക്ക് പേടി, എനിക്ക് നിന്നെ പേടി.
കാണിച്ചുതരാം.
ഇത് ഓറിയോ തന്നെയാണോടെ? ഇതൊക്കെ പേടിക്കുന്നു.
അതെന്റെ കയ്യല്ല, അതെന്റെ കയ്യില. ചേച്ചിന്റെ കയ്യിൽ പേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഇന്നത്തെ prank സക്സസ്ഫുൾ. നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ അമ്മമ്മയാണ്. Okay, bye. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ prank ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്കൊരു ചാനലുണ്ട്. പിന്നെ ചേച്ചിയും അനിയത്തിയും കൂടെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചേച്ചിയുടെ കൂട്ടുകാരിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പം ആ ചാനലിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം.